Marble Land, Tirur, Changaramkulam.
Ozhur വില്ലേജിൽ വൈലത്തൂർ കോഴിച്ചെന റോഡിൽ കരിങ്കപ്പാറയിലെ വെള്ളച്ചാട്ടം കാണാൻ ജാഗ്രതാ നിർദ്ദേശം മറികടന്നും ധാരാളം ആളുകൾ എത്തുന്നതായി പരാതി. നടപ്പാതയിൽ ഹാൻഡ് റെയിൽ കെട്ടാതെ ഒഴിച്ചിട്ടിരിക്കുന്ന ഭാഗത്ത് കൂടെയാണ് ആളുകൾ വെള്ളത്തിലിറങ്ങുന്നത്. ചെറിയ കുഞ്ഞുങ്ങളോട് പോലും ഇതുവഴി വെള്ളത്തിലിറങ്ങി ഫോട്ടോ എടുക്കുകയും കുളിപ്പിക്കുകയും മറ്റും ചെയ്യുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
ഒഴൂർ വില്ലേജിൽ വൈലത്തൂർ കോഴിച്ചെന റോഡിൽ കരിങ്കപ്പാറ അങ്ങാടിയിലുള്ള ജുമാ മസ്ജിദിന് പടിഞ്ഞാറ് ചാരി തെക്ക് വടക്ക് ദിശയിൽ ഒഴുകുന്ന വലിയ തോടാണ് മഴക്കാലത്ത് വെള്ളം നിറഞ്ഞൊഴുകി വെള്ളച്ചാട്ടമായി മാറുന്നത്.
നമ്പർ.
ഈ സമയത്ത് തദ്ദേശവാസികളും അയൽപ്രദേശങ്ങളിൽ നിന്നുള്ളവരും വെള്ളച്ചാട്ടം കാണാനും കുളിക്കാനുമായി കുടുംബസമേതവും അല്ലാതെയുമായി ധാരാളം പേർ ഇവിടെ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലാണ് കൂടുതൽ പേര് വരുന്നത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചും ഈ വർഷം തോടിന്റെ ഇരുവശങ്ങളും കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പൊക്കി ഹാൻഡ് റെയിലോട് കൂടിയ നടപ്പാതയും തീർത്തിട്ടുണ്ട്. ഇരുവശത്തും ഹാൻഡ് റെയിലുള്ള നടപ്പാതയിലൂടെ നടന്ന് സന്ദർശകർക്ക് വെള്ളച്ചാട്ടം കാണാൻ സൗകര്യവും തീർത്തിട്ടുണ്ട്. എന്നാൽ ഈ നടപ്പാതയിൽ ഹാൻഡ് റെയിൽ കെട്ടാതെ ഒഴിച്ചിട്ടിരിക്കുന്ന ഭാഗവുമുണ്ട്. ഇതിലൂടെയാണ് ആളുകൾ വെള്ളത്തിലിറങ്ങുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഇതുവഴി വെള്ളത്തിലിറങ്ങി ഫോട്ടോയെടുക്കുകയും കുളിപ്പിക്കുകയും മറ്റും ചെയ്യുന്നതായി പ്രദേശവാസികൾ പറയുന്നു. പാറക്കെട്ടുകൾക്കിടയിലൂടെ അതിശക്തമായാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമായ ഭാഗത്താണ് സന്ദർശകർ ഇറങ്ങുന്നെങ്കിലും മതിയായ സുരക്ഷയില്ലാത്തത് വലിയ അപകടത്തിന് കാരണമാവുമെന്ന് അധികൃതർ പറയുന്നു.
പക്ഷെ ഇങ്ങനെ എല്ലായിടത്തും ഈ വെള്ളച്ചാട്ടം കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ സുരക്ഷിതമായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് എല്ലാവരോടും പറഞ്ഞാലും ആരും അത് വകവയ്ക്കുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട്. അത് പ്രത്യേക ഒരു എക്സാമ്പിളാണ് നമ്മുടെ ഒഴൂർ വില്ലേജിലെ കരിങ്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് സൈഡ് കെട്ടി ഇത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് തുറന്നു കൊടുത്താണ് അവിടെ ഇന്നലെ കുട്ടികളൊക്കെ ഇറങ്ങുന്നതായിട്ട് നമ്മൾ വില്ലേജ് ഓഫീസർ പോയി, ഞാൻ അറിയിച്ചതനുസരിച്ച് വില്ലേജ് ഓഫീസർ സ്ഥലത്ത് പോയി പരിശോധിച്ചത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ആ അത് കളക്ടർ മീറ്റിംഗ് നടത്തിയപ്പോൾ ആ വിഷയം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നാണ്. അതനുസരിച്ചാണ് ഞാൻ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം കൊടുത്തതും. അങ്ങനെ ഇന്നലെ റിപ്പോർട്ട് തന്നിട്ടുണ്ട് നമുക്ക്. പഞ്ചായത്ത് അധികാരികൾ അവിടെ വെള്ളത്തിലിറങ്ങരുതെന്ന് പറഞ്ഞിട്ട് ബോർഡ് വെക്കാനും പിന്നെ അവിടെ അടച്ച് പൂർണ്ണമായിട്ടും കെട്ടാനും വില്ലേജ് ഓഫീസറെ കൊണ്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന്.